സാമാന്യ വിവരമുള്ള കേരളത്തിലെ ഏക മെത്രാൻ അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. കേരളത്തിൽ മെത്രാന്മാർക്ക് യാതൊരു ക്ഷാമവുമില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇടത്തോട്ട് നോക്കിയാൽ മെത്രാൻ, വലത്തോട്ട് നോക്കിയാൽ മെത്രാൻ, മേപ്പോട്ട് നോക്കിയാൽ മെത്രാൻ, കീപ്പോട്ട് നോക്കിയാൽ മെത്രാൻ. എന്നാൽ ഈ വലിയ മെത്രാൻ സമൂഹത്തിൻ്റെ മധ്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ള എത്ര പേരുണ്ട് എന്ന് ഞാൻ ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചു വരികയാണ്. സൂക്ഷ്മമായി നടത്തിയ പരിശോധനയിൽ ഒരൊറ്റ മെത്രാൻ മാത്രമേ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് തൻ്റെ കടമകൾ നിർവഹിക്കുന്നുള്ളൂ എന്ന ഒരു നിഗമനത്തിലാണ് ഞാൻ ചെന്നെത്തിയിരിക്കുന്നത്. അതിൻ്റെ ചില വിവരങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ജിജ്ഞാസ പരീക്ഷിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ഞാൻ ആദ്യമേ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഈ സാമാന്യ ബുദ്ധിയുള്ള മെത്രാൻ ആരാണ് എന്ന് ഒന്ന് സൂചിപ്പിക്കട്ടെ. കാരണം എത്ര നേരമാണ് ഞാൻ നിങ്ങളെ ഇരുത്തി, എപ്പോഴാണിത് പറയുന്നത്, എപ്പോഴാണ് വെളിപ്പെടുത്താൻ പോകുന്നത്? സ്വപ്ന സുരേഷൊക്കെ നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കളായിട്ട് കുരങ്ങ് കളിപ്പിച്ച പോലെ നിങ്ങളോട് ചെയ്യാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങ് വെളിപ്പെടുത്താം. ആ ബുദ്ധിമാനായ, സാമാന്യ ബുദ്ധിയിൽ ഒരുപക്ഷെ അഗ്രഗണ്യനായി കേരളത്തിൽ ഇപ്പോൾ ശോഭിച്ചു നിൽക്കുന്ന ഏക മെത്രാനാണ് സാബു ചെറിയാൻ എന്ന് പറയുന്ന ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ മധ്യ കേരള ഡയസിസിൻ്റെ ബിഷപ്പ്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് ഈ മറ്റാർക്കും ഞാൻ നൽകാത്ത അംഗീകാരത്തിൻ്റെ കിരീടം അണിയിക്കുന്നത്? അതിൻ്റെ യുക്തി എന്താണ്, അടിസ്ഥാനം എന്താണ് എന്ന് ഒന്ന് വെളിപ്പെടുത്തുക മാത്രമാണ് നമ്മുടെ പരിമിതമായ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ഐതിഹാസികമായി, ഹിസ്റ്റോറിക്കലായി എപ്പിസ്കോപ്പസി, അതായത് ബിഷപ്പ് എന്ന് പറയുന്ന ഈ സ്ഥാനം, അതിൻ്റെ ചുമതല എന്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ബിഷപ്പിൻ്റെ പ്രധാന ചുമതല രണ്ടാണ്. രണ്ട് ചുമതലകൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഒന്ന്, സത്യവിശ്വാസത്തെ അതിൻ്റെ പഥ്യത്തിൽ, അതിൻ്റെ സത്യാവസ്ഥയിൽ, അതിൻ്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുകയും കള്ള ഉപദേശങ്ങൾക്കെതിരെ എന്താണ് പറയുന്നത്, യുക്തി സഹജമായ നല്ല അടിസ്ഥാന ബലമുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുക. To propagate the true faith and combat error. ഇതാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അങ്ങനെയായിരിക്കും. ഇപ്പോൾ കുറച്ചുകൂടെ ക്രിസ്പാണ് എന്നതുകൊണ്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഒരു ഒന്ന് രണ്ട് ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ ക്ഷമിക്കാം. ഇതാണ് ഒരു ബിഷപ്പിൻ്റെ ഏറ്റവും പ്രാഥമികമായ ഒഴിച്ചുകൂടാൻ വയ്യാത്ത കടമ. അതെത്ര ബിഷപ്പന്മാർ നിർവഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. പോട്ടെ. ഒരു ബിഷപ്പിൻ്റെ രണ്ടാമത്തേതും അവസാനത്തേതുമായ കടമ തൻ്റെ ചുമതലയിലുള്ള എല്ലാ അച്ഛന്മാരെയും ആത്മീകമായി സന്ധിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും അവരുടെ വളർച്ചയിൽ അവരെ സഹായിച്ച് അവർക്കിടയനായി അവർ വീണു പോകാതെ, താണു പോകാതെ, വഴിതെറ്റിപ്പോകാതെ ഏറ്റവും സ്തുത്യർഹമായ സേവനം വിശ്വാസ സമൂഹത്തിന് കാഴ്ചവെക്കത്തക്കവണ്ണം അവരെ പ്രാപ്തരാക്കി നിലനിർത്തുക എന്നുള്ളതാണ് ഒരു ബിഷപ്പിൻ്റെ രണ്ടാമത്തേതും അവസാനത്തേതുമായ കടമ. എന്നാൽ നമ്മുടെ കാലത്ത് വരുമ്പോൾ ബിഷപ്പന്മാർക്ക് ഈ രണ്ട് ചുമതലയിലും താല്പര്യമില്ല. അവർക്ക് സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാനാകണം. പിന്നെ വിവാഹം, മാമോദീസ, പണക്കാരൻ്റെ മക്കളുടെ മാമോദീസ, പണക്കാരൻ്റെ ശവം അടക്കുക, പിന്നെ വിദേശത്ത് പോയി കറങ്ങി നടക്കുക, പിന്നെ ഒക്കുമെങ്കിൽ കുത്തിത്തിരിപ്പ് നടത്തി ജനത്തെ രണ്ടായിട്ട് തിരിച്ച് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചാൽ കൂടുതലായി അവരെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് അങ്ങനെ കുത്തിത്തിരിപ്പ് നടത്തുക, അങ്ങനെയൊക്കെ ഉള്ള ശുശ്രൂഷകൾ വളരെ കേമമായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഇതുവരെയുള്ള അറിവിൽ സാബു ചെറിയാൻ എന്ന് പറയുന്ന ഈ തിരുമനസ് മാത്രമാണ് വളരെ സത്യസന്ധമായ ഒരു നിലപാടെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് മനസ്സിലായി, പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബിഷപ്പാണെങ്കിൽ തൻ്റെ ചുമതലയിലുള്ള അച്ഛന്മാരെയൊക്കെ ഗുണദോഷിക്കണം, നന്നാക്കണം, നേർവഴിയിൽ നടത്തണം, അതൊക്കെ എഴുതി വെക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ സമയത്ത് അച്ഛന്മാരെ ഗുണദോഷിച്ച് നേർവഴിയിൽ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന സമയത്ത് ഇത് കൃഷി ചെയ്താൽ അത് രണ്ട് കാപറിക്കാം എന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ സാബു ചെറിയാൻ തിരുമേനി മധ്യകേരള ഡയസിസിൻ്റെ ചുമതല എടുത്തപ്പോൾ ആദ്യം ചെയ്തത് അദ്ദേഹം അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയൊക്കെ വിളിച്ചു കൂട്ടി തനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാനായിട്ട് 25 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. തിരുമനസ് കൽപ്പിച്ചാൽ കൊടുക്കാതിരിക്കാനൊക്കും. അങ്ങനെ തിരുമനസ്സിന് 25 ലക്ഷം രൂപ കൊടുത്തു. ഇത് കേട്ട് കേൾവിയാണ്, എൻ്റെ റെക്കോർഡൊന്നും എൻ്റെ കയ്യിലില്ല. അത് ഞാൻ കേട്ടത് തെറ്റാണെങ്കിൽ ഞാൻ മുന്നമേ മാപ്പ് ചോദിക്കുന്നു. തെറ്റാണെന്ന് അറിയിച്ചാൽ ഞാൻ മാപ്പ് അപേക്ഷിച്ച് ഇതിനോടനുബന്ധമായ അടുത്ത വീഡിയോ കൂടെ ചെയ്യും. ഇതാണ് മധ്യകേരള ഡയസിസിലെ അദ്ദേഹത്തിൻ്റെ തന്നെ കുഞ്ഞാടുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ്. അപ്പോൾ 25 ലക്ഷം രൂപ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. കാരണം അങ്ങനെ കൃഷി നടത്തിയാൽ വല്ലതും പറിക്കാം. അപ്പോൾ 25 ലക്ഷം രൂപയുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നടത്തിയാൽ 25 രൂപയുടെ ഫ്രൂട്ടെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ അദ്ദേഹം കൃഷിയിലോട്ടങ്ങ് ഇറങ്ങി. കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തിരുമനസ്സിന് ഡ്രാഗണെ പിടിക്കാനോ ഫ്രൂട്ട് കഴിക്കാനോ ഒന്നുമല്ല. അദ്ദേഹം വേദപുസ്തക പണ്ഡിതനാണ്. അപ്പോൾ സുവിശേഷം വായിച്ചു നോക്കിയപ്പോൾ യേശു ഒരു തച്ചൻ്റെ വീട്ടിലാണ് വളർന്നതെങ്കിലും യേശു പഠിപ്പിച്ച ഉപമ മുഴുവനും കൃഷിയെ പറ്റിയുള്ളതാണ്. അപ്പോൾ എന്നാൽ കൃഷി ചെയ്ത് നോക്കാം. തന്നെയുമല്ല ആദാമിനെ ഹവ്വായെ തോട്ടത്തിൽ കൊണ്ടു നിർത്തി നിങ്ങൾ ഇതിനകത്ത് കൃഷി ചെയ്യണമെന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ കൃഷി ചെയ്യുന്നത് വളരെ ആത്മീയമായ അർത്ഥവ്യാപ്തിയുള്ള ഒരു പരിപാടിയാണെന്ന് അദ്ദേഹത്തിന് വേദശാസ്ത്രപരമായിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതും കൂടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ അദ്ദേഹം ഈ തൻ്റേതല്ലാത്ത 25 ലക്ഷം രൂപ മുടക്കി. അതുകൊണ്ട് വരുന്നത് അതിൽ നിന്നൊരു പഴം പോലും തിരുമേനി എടുക്കാതെ ഇത് മധ്യകേരള ഡയസിസിലെ അംഗങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു പഴം തിന്നാൽ നല്ലതാണ്, വചനമോ തിന്നുന്നില്ല, എന്നാൽ പഴമെങ്കിലും തിന്ന് അവർ നന്നാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തിരുമനസ് ഈ വളരെ ക്ലേശിച്ച് 25 ലക്ഷം രൂപയുടെ ഡ്രാഗൺ കൃഷിക്ക് ഇറങ്ങിയത് എന്നാണ് അദ്ദേഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറഞ്ഞാൽ നടക്കുന്നത്. അവർക്കറിയാം എൻ്റെ സത്യം നമുക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ വർഷം കൃഷി ആരംഭിച്ചു. തക്ക സമയത്ത് വിളവ് കിട്ടും. ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയാണ് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് വരുമെന്ന് ആളുകൾ കാത്തിരുന്നു, ഒന്നും വന്നില്ല. ഒരു പഴം പോലും പറിച്ചായിട്ട് നമുക്കറിയില്ല. അതെന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിച്ചു വന്നപ്പോൾ അതിനെപ്പറ്റി ആളുകൾ പറയുന്നത്, ഇത് CSIക്കാർ പറയുന്നതാണ്, അവരെ വിശ്വസിക്കാനൊക്കെ നിങ്ങളങ്ങ് പറഞ്ഞാൽ അവർ പറയുന്നത് ഒരു ചെറിയൊരു പെശക് വന്നു. അതായത് എഴുതി വന്നപ്പോൾ നമുക്കറിയാം, നമ്മൾ എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് എന്നെഴുതി വരുമ്പോൾ ഇത് ഡ്രാഗൺ എന്നെഴുതിയിട്ട് പിന്നെ സ്പേസ് ഇട്ടിട്ടാണോ ഫ്രൂട്ട് എന്ന് എഴുതുന്നത്, അതോ ഡ്രാഗൺ ഫ്രൂട്ട് ഒരുമിച്ചാണോ എഴുതേണ്ടത് എന്നൊരു ഇതിനെപ്പറ്റി ഒരു ആശയക്കുഴപ്പം വരാം. അപ്പോൾ ഈ സംഭവത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ് എഴുതി വന്നപ്പോൾ ഡ്രാഗണും ഫ്രൂട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അതുകൊണ്ട് വന്ന ഫ്രൂട്ടെല്ലാം ഡ്രാഗൺ തിന്നു, ഒരു ഫ്രൂട്ട് പോലും ആർക്കും കിട്ടിയില്ല എന്നാണ്. നീ ഇദ്ദേഹത്തെ മാനഹാനിപ്പെടുത്താനായിട്ട് ദോഷഹേതുക്കൾ പറയുന്നത് എനിക്കറിയില്ല. ഏതായാലും ഡയസിസ് 25 ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ച് മിടുക്കരായി മുന്നോട്ട് വന്ന ഒരു സത്യക്രിസ്ത്യാനിയെയും മധ്യകേരള ഡയസിസിൻ്റെ അംഗമായിട്ട് ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിവില്ല. ഏതായാലും തിരുമനസ് മനസ്സിലാക്കി ഈ അച്ഛന്മാരെ ഒന്നും ഗുണദോഷിച്ചൊന്നും അവരെ ആരും നന്നാക്കാനൊക്കത്തില്ല. അയ്മേനികളും അങ്ങനെ തന്നെ. അതിലൊക്കെ എത്രയോ നല്ലതാണ് ചില കൃഷി ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം തിരഞ്ഞെടുത്ത മാർഗമാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. ആ കൃഷിയിൽ കൂടെ അദ്ദേഹം ആത്മീകമായ വലിയ വലിയ പാഠങ്ങൾ പഠിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അനുഭവത്തിൽ കൂടെ പഠിക്കുന്ന പാഠങ്ങൾക്ക് പ്രത്യേകമായ വിലയുണ്ടായിരിക്കുമെന്ന് നമുക്കറിയാം. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാവർത്തികമായ കാര്യങ്ങളിലേക്ക് മറ്റ് മെത്രാന്മാരും കൂടെ പ്രവേശിച്ചാൽ വല്ലതും ഗുണമുണ്ടാകും. ഇത് എത്രയോ വർഷങ്ങളായി ആളുകളെ ഗുണദോഷിക്കുന്നു, അച്ഛന്മാർക്ക് വേണ്ടി റിട്രീറ്റ് എടുക്കുന്നു, അവരെ ഉപദേശിക്കുന്നു, നന്നാക്കാൻ ശ്രമിക്കുന്നു. നാൾക്ക് നാൾ ഇത് വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് നിഷ്ഫലമാണ്, വളരെ നിഷ്ഫലമാണ്. അത് സാബു ചെറിയാൻ തിരുമേനിക്ക് മനസ്സിലായപ്പോൾ അദ്ദേഹം വിചാരിച്ച് ഇതിലൊക്കെ എത്രയോ നല്ലതാണ് ആ സമയത്ത് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ചെടി നടുന്നത്. അത് തക്ക സമയത്ത് അതിന് ഫലം, അത് പഴം തരുമല്ലോ. അപ്പം പക്ഷേ പറ്റിയത് ഈ സ്പെല്ലിങ് മിസ്റ്റേക്ക്, എഴുതിയതിൽ തെറ്റ് വന്നതുകൊണ്ട് ഡ്രാഗൺ ആദ്യം വന്നു, പഴം പിന്നെ വന്നു. അങ്ങനെ ഡ്രാഗൺ പഴം തിന്നു, ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലാതെയായി. ആ ഒരു തെറ്റ് വരാതിരിക്കത്തക്കവണ്ണം മറ്റ് അടുത്ത കൃഷിയിൽ അദ്ദേഹം കമ്പിളി നാരങ്ങ കൃഷി തുടങ്ങുമെന്നാണ് അറിവ്. ഏതായാലും നമ്മുടെ സാഹചര്യം തിരിച്ചറിഞ്ഞ് അധ്വാനത്തെ വൃഥാക്കാൻ മനസ്സില്ലാതെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനങ്ങളെടുക്കുന്ന സാബു ചെറിയാൻ തിരുമനസ്സിനോടുള്ള എൻ്റെ സ്നേഹവും നന്ദിയും ആദരവും അറിയിച്ചുകൊണ്ട് തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ കാർഷികമായ അധ്വാനത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ പരിശുദ്ധ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചവരുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക, ഫോട്ടോ സഹിതം അറിയിക്കുക. അത് പരസ്യപ്പെടുത്തുകയും അത് സംബന്ധമായൊരു ആദ്യ ഫല പെരുന്നാൾ എൻ്റെ ചെലവിൽ ഇവിടെ പേരൂർക്കടയിൽ ചെന്ന് നടത്തുവാൻ താല്പര്യമുണ്ട് എന്ന് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ വന്ദനം.